ഓം വേദാനുദ്ധരതേ ജഗന്തി വഹതേ ഭൂഗോളമുദ്ബിഭ്രതേ ദൈത്യം ധാരയതേ ബലിം ചലയതേ ക്ഷത്രക്ഷയം കുറുവതേ പൗലസ്ത്യം ജയതേ ഹലം കലയതേ കാരുണ്യമാതന്വതേ മ്ലേച്ഛാന്മൂർച്ഛയതേ ദശാകൃതികൃതേ കൃഷ്ണായ തുഭ്യം നമ. ഇവിടെ ഭവിഷ്യപുരാണം. ഭവിഷ്യപുരാണത്തിൽ ലോകത്ത് സംഭവിക്കാൻ പോകുന്ന പല കാര്യങ്ങളും പറഞ്ഞതായിട്ട് പറയപ്പെടുന്നു. ഭാവിയിൽ സംഘ സംഭവിക്കാൻ പോകുന്ന പല കാര്യങ്ങൾ. അതുകൊണ്ടാണ് അതിന് ഭവിഷ്യപുരാണം എന്ന് പറയാൻ കാരണം. ഭവിഷ്യപുരാണത്തിൽ പ്രതിപർവ സർഗത്തിലാണ് ഇക്കാര്യമൊക്കെ പറഞ്ഞിരിക്കുന്നത്. മുമ്പ് കാലത്ത് പലരും ധരിച്ചു വച്ചിരിക്കുന്നത്, അത് ഒരാൾ നിരന്തരം പ്രസംഗിച്ചത് കൊണ്ടാണ് പലരും ധരിച്ചു വച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഭവിഷ്യപുരാണം മുഗളന്മാരുടെ കാലത്ത് എഴുതപ്പെട്ടതാണെന്നും മുസ്ലിം താല്പര്യം സംരക്ഷിക്കുന്നതാണെന്നും അതുകൊണ്ട് അത് വായിക്കരുത്, അത് വർജിക്കേണ്ടതാണെന്നും ഒക്കെ ഉള്ള ചില സിദ്ധാന്തങ്ങൾ വന്നിരുന്നു, ചില വിചാരങ്ങൾ. ഈ അവസരത്തിലാണ് ഭവിഷ്യപുരാണത്തെക്കുറിച്ച് ഞാനൊരു ലേഖനം സൗവർണിക എന്ന പേരായ ഒരു ആധ്യാത്മിക മാസിക അന്നുണ്ടായിരുന്നു. ആ മാസികയിൽ പ്രസിദ്ധീകരിക്കാനിടയായി. അതിനുശേഷം ഈ ഭവിഷ്യപുരാണത്തെക്കുറിച്ചുള്ള അഭിപ്രായം പലരും മാറ്റിയതായിട്ട് കാണപ്പെടുന്നുണ്ട്. അത് നല്ലത് തന്നെ. അപ്പോൾ അന്നത്തെ പണ്ഡിതന്മാർ, അതായത് മുഗളന്മാരുടെ കാലത്തുള്ളതായ പണ്ഡിതന്മാർ ഹിന്ദുമതവിരുദ്ധ പ്രവർത്തനം നടത്തിയോ, അതാണ് ചിന്തിക്കേണ്ടത്. ഷാജഹാന്റെ കാലത്തുള്ള ആസ്ഥാന കവിയായിരുന്നു ജഗന്നാഥ പണ്ഡിതൻ. അദ്ദേഹം രസഗംഗാധരം എന്ന് പേരായ സാഹിത്യ മീമാംസാ ഗ്രന്ഥം എഴുതിയ ആളാണ്. അദ്ദേഹം ഗംഗാലഹരി എന്ന് പേരായ ഒരു സ്തോത്രകാവ്യം എഴുതിയ ആളാണ്. ഗംഗയിൽ ജീവസമാധി, ജലസമാധി പൂണ്ട ആളാണ്. അത്രയും വലിയ യോഗീശ്വരനായിരുന്നു ജഗന്നാഥ പണ്ഡിതൻ. അങ്ങനെയുള്ള ആൾക്കാർ മുഗളന്മാരെ പിന്തുണച്ചുകൊണ്ട് പുരാണത്തിൽ എഴുതി ചേർക്കുമോ? ഇതൊക്കെ പ്രക്ഷിപ്തമാണ് എന്നാണ് അവരുടെ വാദം. എന്താണ് പ്രക്ഷിപ്തം എന്ന് ആദ്യം ചിന്തിക്കണം. പ്രക്ഷിപ്തം എന്നാൽ എന്ത്? തനിക്ക് യോജിക്കാത്തത് മുഴുവൻ പ്രക്ഷിപ്തമാണ് എന്ന് പറയുന്നതല്ല ശരി. പ്രക്ഷിപ്തത്തിന് ലക്ഷണങ്ങളുണ്ട്, അതും കൂടി മനസ്സിലാക്കണം.
അപ്പോൾ ഇവിടെ മുഗളന്മാരുടെ താല്പര്യത്തിന് വേണ്ടി എഴുതപ്പെട്ടതാണോ അല്ലയോ എന്നാണ് ചിന്തിക്കേണ്ടത്. പക്ഷെ ഒരു കാര്യം വാസ്തവമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ സംഭവിക്കാൻ പോകുമെന്ന് എന്നാണ് പറയുന്നത്. ആ സംഭവിക്കാൻ പോകുന്നൊരു കാര്യം എഴുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ ഋഷീശ്വരന്മാർ യോഗ്യന്മാരാണ്. അതുകൊണ്ട് പതിനാറാം നൂറ്റാണ്ടിൽ ഫ്രാൻസിൽ ജീവിച്ചിരുന്ന ഒരു യഹൂദ സന്യാസി നോസ്ത്രഡാമസ്, അദ്ദേഹത്തിൻ്റെ പുസ്തകമുണ്ട്, സെഞ്ചുറീസ് എന്നാണ് പേര്, നൂറ്റാണ്ടുകൾ. അത് പിന്നെ മറ്റു പലതരത്തിലും ആഖ്യാനം ചെയ്തിട്ടുണ്ട്. പ്രോഫസീസ് ഓഫ് നോസ്ത്രഡാമസ് തുടങ്ങി ആ നോസ്ത്രഡാമസിൻ്റെ പ്രവചനങ്ങൾ തുടങ്ങിയ പല തരത്തിലുള്ള കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സെഞ്ചുറീസ് എന്ന പുസ്തകത്തിൽ ലോകത്തിൽ ഭാവിയിൽ നടക്കാൻ പോകുന്ന പല സംഗതികളും എഴുതി വച്ചിരിക്കുന്നു. രണ്ട് ലോകമഹായുദ്ധങ്ങളെക്കുറിച്ചും അദ്ദേഹം പ്രവചിച്ചിട്ടുണ്ട്. ജർ ജർമ്മനിയുടെ നാശത്തിന് വേണ്ടി ഹിറ്റ്ലർ എന്നു പേരായ ഒരാൾ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഹിറ്റ്ലർ എന്ന പേര് എന്ന് പേരായ ഒരാൾ ഉണ്ടാവും, അയാൾ ജർമ്മനിയെ നാശത്തിലേക്ക് നയിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സദ്ദാം ഹുസൈൻ കൊല്ലപ്പെടുമെന്ന കാര്യം പോലും ആ സെഞ്ചുറീസ് എന്ന പുസ്തകത്തിൽ പറയപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന നോസ്ത്രഡാമസിന് ഇരുപതാം നൂറ്റാണ്ടിൽ സംഭവിക്കാൻ പോകുന്ന പല കാര്യങ്ങളും മുൻകൂട്ടി അറിയാൻ സാധിച്ചിരുന്നെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഇൻഡ്യൂഷൻ, അദ്ദേഹത്തിൻ്റെ ആ സിദ്ധി വളരെ വലുതായിരുന്നു. ശരിക്കും ആ ഒരു തപസ്സിദ്ധിയിൽ നിന്നാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഇതേപോലെ ഉദ്ദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഋഷീശ്വരന്മാർ ഭവിഷ്യപുരാണത്തിൽ മുസ്ലിം മതത്തെക്കുറിച്ചും ക്രിസ്തു മതത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ ഋഷീശ്വരന്മാരെ നമ്മൾ എത്ര കണ്ട് സ്തുതിക്കണം. അവർ എത്രമാത്രം സിദ്ധി കൈവരിച്ചവരായിരുന്നു, എത്രമാത്രം മഹത്തുക്കളായിരുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഭവിഷ്യപുരാണത്തിൽ തന്നെയല്ല, മറ്റ് പല പുരാണങ്ങളിലും ഭാവിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ശ്രീമദ് ഭാഗവതത്തിൽ ശ്രീ ബുദ്ധനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ശ്രീ ബുദ്ധൻ എന്ന് പറഞ്ഞ പേരാ ഒരാൾ അവതരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബുദ്ധോ നാമ ഭവിഷ്യതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് പരീക്ഷിത്ത് മഹാരാജാവിന് ശേഷം ജനമേജയ മഹാരാജാവ് ഉണ്ടായിട്ടുണ്ട്. അതിനും ശേഷം ഭാരതവർഷം ഭരി ഭരിക്കുന്നത് പല രാജാക്കന്മാരുടെയും ചരിത്രം ശ്രീമദ് ഭാഗവതത്തിൽ പറയപ്പെടുന്നുണ്ട്. ഇതേപോലെ തന്നെ വായുപുരാണത്തിൽ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചന്ദ്രഗുപ്ത മൗര്യനെ കുറിച്ചാണ് പറയുന്നത്. ചന്ദ്രഗുപ്തം നൃപം മൗ രാജ്യേ ചാണക്യ സ്ഥാപയിഷ്യതി എന്ന് പറയുന്നത്. ചന്ദ്രഗുപ്തനായ എന്ന പേരായൊരു രാജാവിനെ ചാണക്യൻ അവരോധിക്കും. അന്ന് ചാണക്യൻ ഉണ്ടായിരുന്നില്ല, ചന്ദ്രഗുപ്തൻ ഉണ്ടായിരുന്നില്ല. അപ്പം ആ കാലഘട്ടത്തിൽ, അതായത് പുരാണം എഴുതപ്പെട്ടതിന് ശേഷം ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷത്തിന് ശേഷമാണ് ചന്ദ്രഗുപ്ത രാജാവൊക്കെ ഉണ്ടായത്. ഏതാണ്ട് അലക്സാണ്ടറൊക്കെ ഇവിടെ വരുന്നതിന് മുമ്പ് ഏതാണ്ട് അതേ പീരീഡായിരിക്കണം. ആ ഉദാ ഉദ്ദേശം രണ്ടായിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ്, ബി സി മുന്നൂറോട് അടുപ്പിച്ചാണ് ഇതൊക്കെ ഉണ്ടായത്. അപ്പം ഈ കാലഘട്ടത്തെക്കുറിച്ച് അയ്യായിരം വർഷം മുമ്പ് എഴുതപ്പെട്ട പുരാണത്തിൽ, വായുപുരാണത്തിൽ പറയപ്പെട്ടിരിക്കുന്നു. ശങ്കരാചാര്യരെക്കുറിച്ചും ഒരു പരാമർശമുണ്ട്. ശങ്കരാചാര്യരുടെ മായാവാദം തെറ്റാണെന്നാണ് പറയുന്നത്. മായാവാദമസശാസ്ത്രം അവ്യക്തം ബൗദ്ധമേവച മയൈവ കഥിതം ദേവി കലോ ബ്രാഹ്മണരൂപിണ എന്ന് പറയുന്നുണ്ട്. ഞാൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, കലിയുഗത്തിൽ ബ്രാഹ്മണരൂപിയായി ഞാൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ ധാരാളം സംഗതികൾ പറയപ്പെട്ടിട്ടുണ്ട്. ഇനി ഭവിഷ്യപുരാണം നാം എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നുണ്ട്. കോ ഭവാനി തം പ്രാഹ സഹോവാച മുദന്വിത ഈശപുത്രം ച മാം വിദ്ധി കന്യകാ ഗർഭസംഭവം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ശാലീവാഹന രാജാവ് യേശുക്രിസ്തുവോട് ചോദിച്ചത്രേ, നീ ആരാണ് എന്ന്. അപ്പോഴാണ് യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്, വിനയാന്വിതനായി പറഞ്ഞു, ഞാൻ ഈശപുത്രനാണ്, കന്യകാ ഗർഭസംഭവനാണ്, കാനീനനാണ്, കന്യകയിൽ നിന്നും ഉണ്ടായവനാണ് എന്ന് പറയുന്നു. അങ്ങനെ ചില പരാമർശങ്ങൾ ഭവിഷ്യപുരാണത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ക്രിസ്തുമതം സ്വീകരിക്കണമെന്നല്ല അർത്ഥം, അങ്ങനെ പരാമർശമുള്ളതുകൊണ്ട്. ഇനി മുഹമ്മദ് നബിയുടെ ജനനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഏതസ്മിൻ അന്തരേ മ്ലേച്ഛ ആചാര്യേണ സ സുസംവൃത മഹാമത ഇതിഖ്യാത ശിഷ്യ ശിഷ്യശാഖാ സമന്വിത എന്ന് പറയുന്നുണ്ട്. ഈ അവസരത്തിൽ മഹാമതൻ എന്നു പേരായ ഒരാൾ അനേകം ശിഷ്യന്മാരോടുകൂടി ഇവിടേക്ക് വരുമെന്ന് പറയുന്നുണ്ട്. അതും വാസ്തവത്തിൽ എന്താണ്? അതുകൊണ്ട് എല്ലാവരും മുസ്ലിം മതം സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. കേരളത്തിൽ ചേരമാൻ പെരുമാൾ മതം മാറി എന്നൊരു ഐതിഹ്യമുണ്ട്, ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹം ഏതായിരുന്നാലും അദ്ദേഹം അറേബ്യയിലേക്ക് പോ മസ്കത്തിൽ പോയിട്ടുണ്ട്. പിന്നീട് എന്താണ് സംഭവിച്ചത് നമുക്കറിയില്ല. പിൽക്കാലത്ത് പിന്നീട് എന്ത് ചെയ്തു? ചേരമാൻ പെരുമാളിൻ്റെതെന്ന് പറയപ്പെടുന്ന ഒരു കുറിപ്പടി മാലിക് ബിൻ ദിനാർ ഇവിടെ കൊണ്ടുവന്ന് കേരളത്തിലെ രാജാക്കന്മാരെ കാണിച്ചു കൊടുത്തു. ഇത് ചേരമാൻ പെരുമാളിൻ്റെ കുറിപ്പടിയാണ്. ആ കുറിപ്പടിയിലുള്ളത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഇസ്ലാം മതം സ്വീകരിക്കണമെന്നതാണ്. കേരള രാജാക്കന്മാരൊക്കെ ഇസ്ലാം മതം സ്വീകരിക്കണം. പക്ഷേ കേരളത്തിൽ ഒരൊറ്റ രാജാവ് പോലും അവിടെ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ല. എല്ലാവരും സനാതനധർമ്മം തന്നെയാണ് പാലിച്ചത്. പിൽക്കാലത്ത് ഒരു ഇസ്ലാം ഡയനാസ്റ്റി കേരളത്തിലുണ്ടായിരുന്ന അറക്കൽ ബീവി എന്നൊരു സം ഒരു സംഭവത്തിലാണ്. ആ ചിറക്കൽ നിന്നും ഒരു ഒരു പിടലപ്പിണക്കം കൊണ്ട് ഒരു സഹോദരി മതം മാറി പോകാനിടയായി. അങ്ങനെയാണ് അറക്കൽ ബീവി ഉണ്ടായത്. അത് മാത്രമേ പറയുന്നുള്ളൂ. ഇനി ഭവിഷ്യ പുരാണത്തിൽ മുഹമ്മദ് നബിയെക്കുറിച്ചും യേശുക്രിസ്തുവിനെക്കുറിച്ചുമൊക്കെ പറയുന്നത് കൊണ്ട് എല്ലാവരും ഇനി ക്രിസ്തുമതം സ്വീകരിക്കണമെന്നോ ഇസ്ലാം മതം സ്വീകരിക്കണമെന്നോ അർത്ഥമാക്കുന്നില്ല. അതിൽ തന്നെ അവസാനം പറയുന്നൊരു വാക്കുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ലോകത്ത് ഏറ്റവും ശ്രേഷ്ഠമായത് ആര്യധർമ്മമാണ്, മറ്റെല്ലാ ധർമ്മങ്ങളും പൈശാചമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഭവിഷ്യപുരാണം എങ്ങനെയാണ് ഇസ്ലാം മതത്തിൻ്റെ പ്രേരണയായി തീരുക, അല്ലെങ്കിൽ ക്രിസ്തു മതത്തിൻ്റെ പ്രേരണയായി തീരുക? ആര്യധർമ്മോഹിതേ രാജൻ സർവധർമ്മോത്തമ സ്മൃത ഈശാജ്ഞയാ കരിഷ്യാമോ പൈശാചം ധർമ്മദാരുണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങളിതാ ഈ ധർമ്മം, ഈ ദാരുണമായിരിക്കുന്ന പൈശാച ധർമ്മം, ഈ മ്ലേച്ഛ ധർമ്മം ഞങ്ങൾ ഇവിടെ അനുഷ്ഠിക്കുന്നത് ദൈവനിയോഗം കൊണ്ട് മാത്രമാണ്, ഒരു കാലനിയോഗം കൊണ്ട് മാത്രമാണ്, അതല്ലാതെ അത് ശ്രേഷ്ഠമായത് കൊണ്ടല്ല.
ശ്രേഷ്ഠമായിട്ടുള്ള എന്താണ് ലോകത്ത്? ആര്യധർമ്മം മാത്രമാണ് എന്ന് വളരെ വ്യക്തമായിട്ട് ഭവിഷ്യപുരാണത്തിൽ പറയുന്നു. അങ്ങനെയാകുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രക്ഷിപ്തമായി തീരാൻ സാധ്യതയുണ്ടോ? അപ്പോൾ ആ ഭവിഷ്യപുരാണത്തിന് താല്പര്യം എന്താണെന്ന് വെച്ചാൽ ആര്യധർമ്മത്തിൻ്റെ സംസ്ഥാപനം തന്നെയായിരുന്നു. അത് കൂടാതെ ഇങ്ങനെയൊക്കെ ചില ധർമ്മങ്ങൾ, വിദേശ ധർമ്മങ്ങൾ ഇവിടേക്ക് കയറിക്കൂടുമെന്നും അതിനെതിരെ ജാഗരൂകരായി തീരണമെന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് വാസ്തവത്തിൽ ഭവിഷ്യപുരാണം ചെയ്യുന്നത്. അതാണ് ഭവിഷ്യപുരാണത്തിൻ്റെ സന്ദേശവും.